ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പോൾ സത്യം പറയാലോ, ഇന്നലെ പിന്നെ എത്ര മണിയായി പരിപാടി കഴിഞ്ഞപ്പോൾ?
12 മണി, 12 1 മണിയായി.
12 1 മണിയൊക്കെ ആയിട്ടോ ഇന്നലെ. പിന്നെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രത്തോളം ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരോടേ, പിന്നെ ഇത്ര ഇങ്ങനെയൊക്കെ ആവശ്യമെങ്കിൽ കല്യാണം ഇന്നലെ തന്നെ നടത്തിയാൽ മതിയായിരുന്നു, വെറുതെ ഞാൻ അവിടെ നടത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇന്നലെ എത്ര 500 ആൾക്കാർ വരെ ഉണ്ടായില്ലേ?
ആ, 500 ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അടിപൊളിയായിട്ട് മാഷാ അല്ലാ പരിപാടിയൊക്കെ ഉഷാറായി കഴിഞ്ഞു. ഇനി ഇന്നാണ് എന്ത് നമ്മുടെ റിസപ്ഷൻ. റിസപ്ഷൻ 4 to 8 അല്ലേ? 4 to 8 reception ഇന്നാണ്. എന്താവെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് ആൾക്കാർ വരും അവിടുന്ന് പോരുക?
12 മണിക്ക്.
12 മണിക്ക് വന്നു കഴിഞ്ഞാൽ
1 2 3.
4 മണിയാകുമ്പത്തിന് എത്തുണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ.
ആ ഓക്കെ. ചിലപ്പോൾ വഴിക്ക് ഇറങ്ങാനൊക്കെ ഉണ്ടാവുമല്ലോ ജസ്റ്റ്. അപ്പോൾ 4 മണിയാകുമ്പത്തിന് ഓല് കറക്റ്റ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ആളെ എങ്ങനെ ആളെന്നൊന്നും അറിയില്ലല്ലോ. സത്യം പറയാലോ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ആദ്യത്തെ കല്യാണം എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, അല്ല അതാ ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്കൊരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ നികത്താൻ പറ്റും. പക്ഷെ ഇതതും പറ്റൂലല്ലോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് വേണ്ട, നികത്തണ്ട.
വേണം നിർത്താം.
ഓ അപ്പൊ കാണുന്ന ആൾക്കാരുടെ ഒക്കെ ഞാൻ കല്യാണം പറയുന്നത്. ഞാൻ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അറിയുന്ന ആൾക്കാരുടെ ഒക്കെ കല്യാണം പറയുന്നത്. ഇനി വീഡിയോ കാണുന്നുണ്ട് അറിയുന്ന ആൾക്കാരെ ഞാൻ കാണാത്തോണ്ടാട്ടോ. എന്നാലും കണ്ട ആൾക്കാരുടെ ഒക്കെ ഞാൻ കല്യാണം പറയുമ്പോ ഓല് തിരിച്ചു പറയും, ആ എൻ്റെ വാപ്പ പറഞ്ഞേക്കണേ, എൻ്റെ ഉപ്പ പറഞ്ഞേക്കണേ പറയും. അങ്ങനെ ടോട്ടലി അത്യാവശ്യമൊക്കെ പറഞ്ഞേക്കണേ.
ഇൻഷാ അല്ലാ.
എന്താ നോക്കാം ഇൻഷാ അല്ലാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഇന്നലെ ഓഡിറ്റോറിയത്തിൽ പോയി അല്ലേ?
ആ ഇന്നലെ രാത്രി ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഏകദേശം എത്ര മണിക്കായിരുന്നു?
12 മണി.
12 മണി. അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ട് നമുക്ക് വിട്ട് കാണിച്ചു കൊടുക്കല്ലേ, ഓഡിറ്റോറിയം ഒക്കെ കാണിച്ചു കൊടുക്കല്ലേ പറഞ്ഞപ്പോൾ അപ്പൊ പിന്നെ അതിൻ്റെ ഒരു പുതുമ പോകും വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഇന്ത്യ ഇടായിരുന്നത് ഇൻഷാ അല്ലാ. പിന്നെ എന്താ പറയുക, ഓഡിറ്റോറിയത്തിൽ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യാം. ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ? 12 മണിയാകുമ്പോഴത്തേന് ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റേജിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ ആ ഫുഡിൻ്റെ വക അടിപൊളി, നല്ല ക്ലിയർ ആയിക്കണ്ടോ മാഷാ അല്ലാ.
ഫുഡിന്റെ ഭാഗമൊക്കെ ക്ലിയർ ആക്കി.
അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് സെറ്റാക്കാം ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ വീഡിയോ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഇടുക എന്ന് പറയുന്നത് ഇത്ര ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം നമ്മളൊരു എഡിറ്ററേയും അതുപോലെ ഒരു അപ്ലോഡറേയും അല്ലെങ്കിൽ പിന്നെ വൈഫൈ അങ്ങനെയൊക്കെ സെറ്റാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ടൈമിന് അപ്ലോഡ് ചെയ്തിടാനും ചെയ്യാനൊക്കെ പറ്റട്ടെ. പിന്നെ ഇപ്പം എന്താ വേറെ എന്താ പറയുള്ളേ? ചായ കുടിച്ചില്ലേ?
ഉം.
ഇന്ന് എന്ത് ചായക്ക് എന്തായിരുന്നു കടി? പുട്ട്.
അതാ തള്ളുന്നത്.
വെറുതെ നല്ല ഇങ്ങനെ തള്ളണെന്നില്ലേ മാഷാ അല്ലാ. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ ഇന്നലെ ഡാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല കയ്യൊക്കെ കൊട്ടിയിട്ട് നല്ല ഡാൻസ്. അപ്പൊ ഓളിങ്ങനെ ഡാൻസ് കളിക്കുന്ന എന്നെ ഇങ്ങനെ നോക്കൂ. അപ്പൊ ഞാന് അപ്പൊ പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു കയ്യൊക്കെ കൊട്ടി അടിച്ചു പൊളിച്ചുവിടുന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇന്നലെ അത്രയും അടിപൊളിയാവുന്നു തോന്നുന്നു. സംഭവം ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാ, ഉപ്പാന്റെ ഫാമിലി കുഴപ്പമില്ല, ഉമ്മാന്റെ ഫാമിലി അടിപൊളിയായിരുന്നു മാഷാ അല്ലേ, എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഉപ്പാന്റെ ഫാമിലിയിലുണ്ട് കേട്ടോ ഇഷ്ടംപോലെ ആൾക്കാർ. പക്ഷെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പോലൊക്കെ ഒരു ഇതായിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചിരുന്നു. പിന്നെ ഉമ്മാന്റെ അമ്മായിയുടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഉപ്പാന്റെ അതായത് ഉപ്പാന്റെ അനിയത്തികളെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു മാഷാ അല്ലാ, എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പം എന്താ, ആകെ ഒരു കല്യാണമല്ലേ ഉള്ളൂ. അപ്പൊ ഉള്ളത് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അടിച്ചു പൊളിക്കണ്ടേ, അയ്യേന്ന് പറയാത്ത രീതിയിൽ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട്. അപ്പോൾ ഇന്ന് റിസപ്ഷനാണ്, അത് ഞാൻ വേറെ പറഞ്ഞു വരുന്നത്. അപ്പോൾ റിസപ്ഷന് പിന്നെ 4 to 8 reception ആകുമ്പോൾ ആരൊക്കെ വരും എന്തൊക്കെ വരുന്നൊന്നും അറിയില്ല. എല്ലാവരോടും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ. പിന്നെ അപ്പം ഞാൻ കമന്റ് വരരുത് കേട്ടോ, സബ്സ്ക്രൈബേഴ്സിനോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയില്ലേ, സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ താങ്ങൂല, അതുകൊണ്ടാണ്. അപ്പം ഇൻഷാ അല്ലാ.
പക്ഷെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് 24 മണിക്കൂർ ഫോണും കൊണ്ട് നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ. അത് ശരി കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇന്നലെ രാത്രി 2, 1:30-ക്ക് ഇങ്ങനെ ഫോൺ നിലത്ത് വെച്ചത് നിങ്ങള്.
ആര്? ആ അങ്ങനെ. ആ എന്നാ പിന്നെ ചോദിക്ക്. വേറെ എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്പിലോ, ഏത് ആപ്പിലാന്നുള്ളത് പറയട്ടെ, ഏത് ആപ്പിലാ ഞാൻ? യൂട്യൂബിന്റെ YT സ്റ്റുഡിയോയിലായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അപ്ലോഡിങ്. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ 11:30-ക്ക് ഇന്നലെ വീഡിയോ ഇട്ടിട്ട്, 11:30-ക്ക് ഇന്നലെ വീഡിയോ ഇട്ടിട്ട് പിന്നെ അപ്പൊ തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് 7000 8000 ആൾക്കാരെ കണ്ടിക്കണം. അപ്പൊ അത്രയും ആൾക്കാർ വെയിറ്റിംഗ് ആണ്. എന്നിട്ട് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഉമ്മ വിളിക്കുന്നുണ്ട്. ഫ്രണ്ടിന്റെ ഉമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഫുള്ള് ഫോണിലാണ്, കല്യാണത്തിന് വരണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണത്തിന് നിങ്ങൾ വരും, പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാലോ, വൈകുന്നേരത്തല്ലേ കല്യാണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ അപ്പൊ എൻ്റെ ഫ്രണ്ട് മറ്റന്നാ പോവാണ് ഗൾഫിക്ക്, റഷ്യ എന്ന് പറയും. അപ്പൊ പിന്നെ അതിൻ്റെതായ തിരക്കുകൾ ഉണ്ടാവുമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പൊ പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ഫോണിൽ മൊത്തം ഉണ്ട്, ഞാൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുറവില്ലാതൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെയുള്ളവരും പറയുന്നുണ്ട് ദില്ലനൊക്കെ വിളിച്ചപ്പോ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, അല്ലാണ്ട് ഫോൺ.
അപ്പൊ ഇൻഷാ അള്ളാ എല്ലാത്തിന്റെ വീഡിയോസ് കറക്റ്റായിട്ട് വരുന്നുണ്ട് അല്ലേ മിസ്? ഇൻഷാ അള്ളാ. ഇന്നലെ പിന്നെ വേറെ സംഭവം ഉണ്ടായിട്ടോ, വൈഫൈ ഒക്കെ കംപ്ലൈന്റ് ആയി ഇന്നലെ രാത്രി. അത് വേറെ ടെൻഷൻ. വൈഫൈ ഒക്കെ കംപ്ലൈന്റ് ആയിട്ട് പാവം എൻ്റെ ഒരു സൗണ്ട് എഞ്ചിനീയറാണ് അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഓനെ ഞാൻ പെട്ടെന്ന് സ്റ്റുഡിയോക്കൊക്കെ വിട്ടിട്ടൊക്കെ അത്ര ഇടങ്ങാറായിട്ട് ഇന്നലെ ഞാൻ സെറ്റാക്കിയിട്ട്. പിന്നെ നാളത്തെ ക്യാമറയുടെ ഓൾ കൺട്രോള് നിസാം സുപ്പി ആട്ടോ. നിസാം സുപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, ഫോട്ടോയും വീഡിയോയും ഒക്കെ സെറ്റ് ചെയ്യുന്നതാണ്.
ഫോട്ടോ, നിങ്ങളെ ഫോട്ടോ വീഡിയോ.
അപ്പോൾ നിസാം സുപ്പിയാണ് നാളെ ക്യാമറയുടെ ഓൾ കൺട്രോൾ. നാളല്ല, ഇന്ന്, സോറി. അപ്പൊ ഇന്ന് വൈകുന്നേരം കേട്ടോ ഇൻഷാ അള്ളാ. അല്ല വൈകുന്നേരം എന്ന് പറയുമ്പോ പേടിയാവേണ്ടത്. ഇൻഷാ അള്ളാ. എല്ലാവരോടും ടാറ്റ, ബൈ.